ഹലോ, ഇന്ന് ഒരു പെട്ടി അൺബോക്സ് ചെയ്യണ വീഡിയോ ആട്ടോ. നമുക്ക് നാട്ടിൽ നിന്ന് ഒരു പെട്ടി എത്തിയിട്ടുണ്ട്. എയ്തൻ ഉറങ്ങിയ നേരത്ത് പെട്ടിയൊക്കെ എടുത്ത് പൊട്ടിക്കാൻ വേണ്ടി വന്നപ്പോഴേക്കും ആശാൻ എണീറ്റ്. പിന്നെ ദാ തുടങ്ങി കരച്ചിൽ. അവനൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഇനി പെട്ടി പൊട്ടിക്കാന്ന് വെച്ചു. ഇനിയിപ്പോൾ എയ്തനുണ്ട് നമ്മുടെ കൂടെ. പെട്ടിയിൽ പാപ്പുണ്ടെന്ന് പറഞ്ഞിട്ടാട്ടോ ആള് സമാധാനത്തിൽ അടുത്തേക്ക് ഇരിക്കണേ. കഴിഞ്ഞ മാസം, അതായത് മാർച്ചിൽ ജിതിൻ്റെ ബർത്ത്ഡേയും ഈ മാസം ഏപ്രിലിൽ എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം അതിന് മുന്നോടിയായിട്ട് നാട്ടിൽ നിന്ന് അയച്ചിരിക്കുന്നതാട്ടോ. ഒരു പാഴ്സൽ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു, പക്ഷെ അതിൻ്റെ ഉള്ളിൽ എന്താണെന്നൊന്നും നമുക്കറിയില്ല, നോക്കാം. പെട്ടി തുറക്കുമ്പോൾ തന്നെ അതിലാദ്യം കണ്ടത് ബർത്ത്ഡേ വിഷസാണ്. ഞങ്ങൾക്ക് രണ്ടു പേർക്കുള്ള ബർത്ത്ഡേ വിഷസാണ് അതിൽ എഴുതിയിരിക്കുന്നത്. Happy birthday Jithin and Jisna. എൻ്റെ കെട്ടിയോനെ ഒരു പലഹാരക്കൊതിയനാണ്. അതുകൊണ്ട് തന്നെ ഈ പാഴ്സലിൽ കൂടുതലും പലഹാരങ്ങളായിരിക്കും, പലഹാരങ്ങളാണ്. പിന്നെ എയ്തനും മോശമൊന്നുമില്ല, അപ്പൻ്റെ പോലെ തന്നെയാണ് മോനും. ഇടയ്ക്ക് ഇവിടെ പലഹാരത്തിനെ ചൊല്ലി അടി വരെ ഉണ്ടാക്കാറുണ്ട് രണ്ടുപേരും. എന്തായാലും അപ്പനും മോനും നല്ല ഹാപ്പിയാണ്. ഉണ്ട, മിക്സ്ചറ്, കായ വറുത്തത്, ചക്ക വറുത്തത്, അങ്ങനെ തേൻ നിലാവ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഇതാ എയ്തന് എ ബി സി ഡി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ലെറ്റേഴ്സും അയച്ചിട്ടുണ്ട്. എനിക്ക് പിന്നെ സ്പെഷ്യലായിട്ട് അയച്ചിരിക്കുന്നതാണ് ചെറിപ്പഴം. അത് എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും നാട്ടിൽ നിന്നൊരു പാഴ്സൽ വരാമെന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്. ഞാൻ എല്ലാ സാധനങ്ങളും ഇവിടെ ഓരോന്നെടുത്ത് പറയണില്ല. വീഡിയോൻ്റെ അവസാനം എല്ലാ എന്തൊക്കെയാണ് അയച്ച് ഈ പാഴ്സൽ അയച്ചിട്ട് ഏകദേശം ഒരാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് എത്തും കേട്ടോ. ഈ പാഴ്സൽ അയച്ചിരിക്കുന്നത് സ്പീഡ് പോസ്റ്റ് സർവീസ് വഴിയാണ് കേട്ടോ. പിന്നെ നമുക്ക് എല്ലാ ഐറ്റംസും ഒന്നും ഇങ്ങനെ അയക്കാൻ പറ്റില്ല. ലിക്വിഡ് ഐറ്റംസൊക്കെ അലൗഡ് അല്ല. അതുപോലെ കുറച്ച് റെസ്ട്രിക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ ദാ ഇതൊക്കെയാട്ടോ നമുക്ക് നാട്ടിൽ നിന്ന് വന്നിരിക്കുന്ന സാധനങ്ങൾ. അപ്പോൾ ഇതൊക്കെ അയച്ച അപ്പനോടും അമ്മോടും ഞങ്ങളുടെ നന്ദി ഞങ്ങൾ ഈ വീഡിയോയിലൂടെ രേഖപ്പെടുത്താണ്. ഇനിയും ഇതുപോലുള്ള പാഴ്സലുകൾ പ്രതീക്ഷിക്കുന്നു. ഇത് പറഞ്ഞേ thank you പറഞ്ഞേ, അപ്പാപ്പോടെ അമ്മോട് thank you പറഞ്ഞേ. Thank you, thank you.